നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ Gujarat Titans ഇനെ നേരിടുകയാണ് രാജസ്ഥാൻ റോയൽസ്. കളിച്ച കളികളൊക്കെ വിജയിച്ച് മിന്നുന്ന ഫോമിൽ നിൽക്കുന്ന രാജസ്ഥാൻ റോയൽസിനെ വീഴ്ത്താൻ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പക്കൽ എന്തായുധമുണ്ട്? പഴയകാല കണക്കുകളൊക്കെ നോക്കുമ്പോൾ നല്ലൊരു ആയുധം അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ആ ആയുധം ഇപ്പൊ അങ്ങ് പൊട്ടി കാണാറില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇനി ഇന്ന് പൊട്ടുമോ എന്നറിയില്ല. ആ ആയുധം പൊട്ടുക എന്നുള്ളത് ഗുജറാത്ത് ടൈറ്റൻസിന് വിജയിക്കണമെങ്കിൽ പരമപ്രധാനവുമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന മറ്റാരെയും കുറിച്ചല്ല, Rashid Khan എ കുറിച്ചാണ്. നോക്കുക, Rashid Khan ഈ സീസണിൽ അഞ്ച് വിക്കറ്റുകളാണ് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ആകെ എടുത്തിട്ടുള്ളത്. മുപ്പത്തിനാല് പോയിന്റ് ആറാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ഇക്കണോമി നോക്കുക, എട്ട് പോയിന്റ് ആറ് അഞ്ച്. അപ്പം റാഷിദ് ഖാന്റെ സ്റ്റാൻഡേർഡിലുള്ള ഒരു പെർഫോമൻസ് അല്ല വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ പ്രകടനം പുറകോട്ട് പോവാനുള്ള കാരണങ്ങളിൽ ഒന്ന്. എന്നാൽ രാജസ്ഥാൻ റോയൽസിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ റെക്കോർഡ് വളരെ മികച്ചതാണ് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ Jos Buttler നോക്കുക, ഒരിക്കൽ പോലും I P എല്ലിൽ Rashid Khan ന് നേരെ ഫോറോ സിക്സറോ അടിച്ചിട്ടില്ല. മൂന്ന് തവണ എട്ട് ഇന്നിങ്സുകളിൽ മൂന്ന് തവണ Rashid Khan ന് മുന്നിൽ ഔട്ടായിട്ടുണ്ട്. ആവറേജിങ് എന്ന് പറയുന്നത് ജസ്റ്റ് ടെൻ ആണ്, പത്ത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ഇനി ജോസേട്ടന്റെ സ്ട്രൈക്ക് റേറ്റ് കേൾക്കണോ റാഷിദ് ഖാനെതിരെ? വെറും അറുപത്തി മൂന്ന് പോയിന്റ് എട്ട് രണ്ട്. Riyan Parag ഇപ്പോ വളരെ സെൻസേഷൻ ആയിട്ട് നിൽക്കുകയാണല്ലോ. അദ്ദേഹത്തിന്റെ റാഷിദ് ഖാനെതിരെയുള്ള റെക്കോർഡ് നോക്കുകയാണെങ്കിൽ വെറും അഞ്ച് പോയിന്റ് പൂജ്യം ഏഴാണ് ആവറേജ്. മാത്രമല്ല പതിമൂന്ന് പന്തുകളിൽ നിന്ന് രണ്ട് തവണ ഔട്ടായിട്ടുമുണ്ട്. റാഷിദ് റാഷിദ് ഖാന്റെ ബോളുകൾ പതിമൂന്ന് തവണ ഫേസ് ചെയ്തപ്പോൾ രണ്ട് തവണ Riyan Parag ഔട്ടായിട്ടുണ്ട്. പിന്നെ അതൊക്കെ പരാഗിന്റെ പഴയ കഥയാണ്. ഇപ്പൊ പരാഗ് ടു പോയിന്റ് ഓ ആണ്, അത് നമ്മൾ ഓർക്കണം. Then Shimron ഹെറ്റ്മയറുടെ കാര്യത്തിൽ ഒമ്പത് ഇന്നിങ്സിൽ നിന്ന് മൂന്ന് തവണ ഷിംറോൺ ഹെറ്റ്മയറെ Rashid Khan പറഞ്ഞു വിട്ടിട്ടുണ്ട്. യശസ്വി ജയ്സ്വാളിനെ രണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് ഒരു തവണ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആർ അശ്വിനെ, അശ്വിൻ ചില ഘട്ടങ്ങളിലൊക്കെ ടോപ്പിൽ വന്നിട്ട് ടോപ്പ് ഓർഡറിൽ വന്നിട്ട് നന്നായിട്ട് ബാറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അശ്വിന്റെ റാഷിദ് ഖാനെതിരെയുള്ള ആവറേജ് കേൾക്കണോ? വെറും മൂന്ന് മാത്രമാണ്. മൂന്ന് തവണ I P എല്ലില് റാഷിദ് ഖാന് മുന്നിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിട്ടുമുണ്ട് രവി അശ്വിൻ. അപ്പൊ ഇതാണ് കണക്ക്. ചുരുക്കത്തില് രാജസ്ഥാന്റെ ഏതാണ്ട് എല്ലാ ബാറ്റർമാർക്കും മേലും വലിയ ആധിപത്യം പുലർത്തുന്നയാളാണ് Rashid Khan. ആകെ അതിലൊരു വ്യത്യാസം പറയാനുള്ള Sanju Samson മാത്രമാണ്. Sanju Samson പതിമൂന്ന് I P L ഇന്നിങ്സിൽ നിന്ന് ഒരു തവണ മാത്രമേ Rashid Khan ന് മുന്നിൽ ഔട്ടായിട്ടുള്ളൂ. നൂറ്റി പതിനൊന്ന് റൺസ് തൊണ്ണൂറ്റാറ് പന്തുകളിൽ നിന്ന് Sanju Samson അടിച്ചിട്ടുമുണ്ട്. ഭേദപ്പെട്ട ഒരു പ്രകടനം എന്ന് പറയാം. മറ്റുള്ളവരുമായി തട്ടിച്ചു നോക്കുമ്പോൾ എത്രയോ മികച്ചതാണ്. അപ്പോ ആ Rashid Khan ഇപ്പൊ അത്ര ഫോമിലല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ അത് തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് അവരുടെ കീ ആയിട്ടുള്ള പ്ലെയർ, സംശയമില്ല. ഇന്ന് ആർ ആറിനെ ഗുജറാത്തിന് വീഴ്ത്തണമെങ്കിൽ ഈ ആയുധം പൊട്ടിയേ പറ്റൂ. പക്ഷെ അത് പൊട്ടുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.